അച്ഛനും ഇളയ മോനും തന്ന സമ്മാനോ രണ്ടുപേരോട് പിടിച്ചു വെച്ച് അടിച്ചത് ആണ്.
ഇറങ്ങിപ്പോയതല്ല, പുറത്താക്കിയതാണ്. തെളിവുകൾ സഹിതം പുറത്തുവിട്ട് പ്രവീണും മൃദുലയും. കഴിഞ്ഞ കുറെ ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ ചർച്ച പ്രവീണും പ്രണവും ഇവരുടെ ചാനലും കുടുംബവും അതുമായി ബന്ധപ്പെട്ടതാണ്. കമന്റ് ഇടുന്നവർക്ക് എന്താണ് സത്യാവസ്ഥ അത് പലർക്കും അറിയില്ല. സ്വന്തം വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയും അനുജനും ചേർന്ന് അടിച്ചിറക്കിയത് തെളിവ് സഹിതമാണ് പ്രവീണും മൃദുലയും വീഡിയോ സഹിതം പുറത്തുവിട്ടത്. കഴിഞ്ഞ ദിവസം പ്രണവ് കൊച്ചു അമ്മയും അച്ഛനും ചേർന്ന് ചേട്ടൻ ഇറങ്ങിപ്പോയതിന്റെ വിഷമത്തിൽ കരഞ്ഞുകൊണ്ട് ഒരു വീഡിയോ തയ്യാറാക്കിയിരുന്നു. അതിൽ അമ്മയെയും അച്ഛനെയും ന്യായീകരിച്ച് ആയിരുന്നു പ്രണവ് സംസാരിച്ചത്. അതെല്ലാം കളവായിരുന്നു എന്നാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ട്.
ഇല്ല ഇല്ല, നീ നീ നിന്റെ വീട്ടിലുള്ള വേറെ ഉണ്ടാക്കിയതാണ്. നിന്റെ അച്ഛനും കൂടെ പുറത്തായി. ഇപ്പൊ ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാ. എന്നെ കിടക്കാക്കൂല പോറങ്ങിടാ.
കടുത്ത പീഡനം കൊണ്ടാണ് വീട് വിട്ടിറങ്ങിയത്. കൂടാതെ ഇരുവരോടും വളരെ മോശമായ ഭാഷയിൽ ഇറങ്ങിപ്പോവാനും പറയുന്നുണ്ട്. വളരെ സങ്കടകരമായ വാർത്ത തന്നെയാണ്. വളരെ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്ന ഒരു കുടുംബമായിരുന്നു. മില്യൺ കണക്കിന് വ്യൂസ് ആണ് ഓരോ വീഡിയോയ്ക്കും കിട്ടാറുള്ളത്. സ്വന്തം ചേട്ടനും അനിയനും അമ്മയും അച്ഛനും ഉൾപ്പെടുന്ന ഒരു പ്രശ്നം സോഷ്യൽ മീഡിയയിലിട്ട് വഷളായിക്കൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയാണെങ്കിലും കുടുംബം ഇനി നേരിടാൻ പോകുന്ന സൈബർ അറ്റാക്ക് വളരെ വലുതായിരിക്കും. മൃദുല ഗർഭിണിയായിരിക്കുമ്പോൾ ഒരു പെൺകുട്ടിയോടും ചെയ്യാൻ പാടില്ലാത്ത പല കാര്യങ്ങളുമാണ് ആ കുടുംബം ചെയ്തതെന്ന് തെളിവ് സഹിതമാണ് പുറത്തുവിട്ടത്.
ഗർഭിണിയായിട്ട് നിന്നെ ഇവിടെ ഈ വീട്ടിൽ എന്തൊക്കെ ചെയ്തെന്ന് നീ പറഞ്ഞു.
തടി പിന്നെ ആരുടെ ഒരാളുടെ കാലും കൊണ്ട്.
കരഞ്ഞുകൊണ്ട് മൃദുല വീഡിയോയ്ക്ക് മുന്നിൽ. സോഷ്യൽ മീഡിയയിൽ സ്റ്റാറായ പ്രവീണും മൃദുലയും അടുത്തിടെയാണ് അച്ഛനും അമ്മയുമായത്. ഒക്ടോബർ രണ്ടാം തീയതിയാണ് മൃദുല ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകിയത്. സർക്കാർ ആശുപത്രിയാണ് ഇരുവരുടെയും പ്രസവത്തിനായി തിരഞ്ഞെടുത്തത്. തുടക്കം മുതൽ പ്രസവം വരെ സർക്കാർ ആശുപത്രിയെ ആണ് മൃദുലയും പ്രവീണും ആശ്രയിച്ചത്. എന്തിനായിരിക്കും അച്ഛനും അമ്മയും പ്രണവും ഇവരോട് ഇങ്ങനെയൊക്കെ ചെയ്യാൻ കാരണം? നിങ്ങൾക്ക് ഈ വിഷയത്തിൽ എന്താണ് അഭിപ്രായം? സോഷ്യൽ മീഡിയയിൽ കാണുന്നതൊന്നും സത്യമല്ല എന്ന് വീണ്ടും വീണ്ടും തെളിയുകയാണ്. വിമർശിക്കുന്നവർ ഒന്ന് ആലോചിക്കേണ്ടത് നല്ലതാണ്. സത്യാവസ്ഥ പുറത്തു വന്നു കഴിഞ്ഞാൽ പിന്നീട് ഖേദിച്ചിട്ട് കാര്യമില്ല. എന്തൊക്കെയാണെങ്കിൽ വരും ദിവസങ്ങളിൽ ഈ കുടുംബത്തിന്റെ അവസ്ഥ എന്താകുമെന്ന് കണ്ടറിയാം.